പേരാമ്പ്രയിലെ പോലീസ് ലാത്തി ചാർജിൽ ഗുരുതരമായി പരിക്കേറ്റ് സർജറി കഴിഞ്ഞതായ ശ്രീ SHAFI PARAMBIL ആശുപത്രിയിൽ നിന്ന് സുഖം പ്രാപിച്ചു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM നേതാക്കന്മാർ നുണ പറയുമ്പോൾ ഒരു നുണയിലെങ്കിലും ഉറച്ചു നിൽക്കാൻ എല്ലാവരും കൂടെ ഒന്ന് പ്ലാൻ ചെയ്ത് ഒരു നുണയിൽ ഉറച്ചു നിൽക്കാനെങ്കിലും തയ്യാറാകും. അത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഒരു അഭ്യർത്ഥനയാണ്. സെക്കൻഡുകൾ വെച്ച് ഓരോ പുതിയ പുതിയ കഥകൾ ഉണ്ടാക്കുക, ഓരോ കഥകൾ. ആദ്യത്തെ കഥ SP-യുടെ നേതൃത്വത്തിലായിരുന്നു. അത് SP-യെ കൊണ്ട് പറയിപ്പിച്ചതായിരുന്നു. SP ഇപ്പൊ രണ്ട് കഥ ഇറക്കി. ആദ്യത്തെ കഥ പോലീസ് ലാത്തി ചാർജ് നടത്തിയിട്ടില്ല, അത് പൊളിഞ്ഞു. ഇപ്പൊ രണ്ടാമത് SP പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ കൂടെ തന്നെയുള്ള ആളുകളെ ആക്രമിച്ചത്, ഞങ്ങൾ ആദ്യം പറഞ്ഞതാ. പിന്നെ അദ്ദേഹം പറഞ്ഞു പിറകിൽ നിന്നാണ് അടിച്ചത്, പിറകുന്നും മുമ്പുന്നും അടിച്ചിട്ടുണ്ട്. SK Sajeesh എത്ര കഥയാണ് പറഞ്ഞത് എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയുള്ളൂ, ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ പറഞ്ഞ കഥകൾ ഏതെങ്കിലും ഒരു കഥയിൽ ഉറച്ചു നിൽക്കാൻ തയ്യാറാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക. ഇതിലൊരു കാര്യം ബോധ്യപ്പെടും, ഷാഫിയോട് തെരഞ്ഞെടുപ്പ് മത്സരത്തിലും രാഷ്ട്രീയമായും CPIM എല്ലാ തവണയും പരാജയപ്പെടുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കള്ളക്കഥകൾ ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ നോക്കി, രാഷ്ട്രീയമായി മുഖം വികൃതമാക്കാൻ ശ്രമിച്ചു. ഇപ്പോ അവസാനം CPIM-ന്റെ DYFIയുടെ SFIയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഇപ്പൊ പറയുന്നത് സർജറി നടത്തുന്നതിന് മുമ്പേ മീശയും താടിയും എന്തുകൊണ്ട് മാറ്റിയില്ല? മൂക്കിനകത്ത് സർജറി നടത്തുന്നത് മീശയ്ക്കും താടിക്കുമല്ല, മൂക്കിനകത്താണ്. മൂക്കിനകത്ത് ഉപയോഗിക്കുന്ന ഉപകരണം ഏതെന്ന് ഡോക്ടേഴ്സിനോടെങ്കിലും ഒന്ന് ചോദിക്കാനുള്ള ഒരു മിനിമം ബുദ്ധിയെങ്കിലും CPIM കാണിക്കണം. എന്തൊക്കെ കഥ, നട്ടാൽ മുളയ്ക്കാത്ത പച്ച നുണകൾ പറഞ്ഞു സ്വന്തം അണികളെ ബോധ്യപ്പെടുത്തുന്നതിൽ വരെ CPM പരാജയപ്പെടുക. ഇതില് CPM അണികളല്ല തെറ്റുക, ഇതിന്റെ ക്യാപ്സൂൾ ഇറക്കുന്ന CPIM-ന്റെ സംസ്ഥാനതല ഒരു നേതൃത്വമുണ്ട്. CPM-ന്റെ ഫോളോവേഴ്സോ CPM-ന്റെ അണികളോ അല്ല ഇതിന്റെ ഈ വ്യാജ പ്രചരണത്തിന്റെ ആശാന്മാർ. ഇതിന്റെ ആശാന്മാർ CPIM നേതാക്കന്മാർ തന്നെയാണ്.
SP പറഞ്ഞു AI പരിശോധിക്കണം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പരിശോധന വേണ്ട, 10 മിനിറ്റ് കൊണ്ട് ഇത് പൂർണ്ണമായും പ്രതികളെ ഐഡന്റിഫൈ ചെയ്ത് പുറത്തുവിടാൻ പറ്റും. 10 മിനിറ്റ് വേണ്ട, അതിന് AIയുടെ പരിശോധന എന്തിനാ? അപ്പോ പേരാമ്പ്രയിൽ ബോധപൂർവം കുഴപ്പമുണ്ടാക്കി ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിനെ ഇത്രയധികം മലീമസമാക്കാൻ നേതൃത്വം കൊടുത്ത CPIM DYFI സമീപനമാണ് ഇതിൻ്റെയൊക്കെ യഥാർത്ഥ അടിത്തറ. ഏത് പ്രശ്നത്തിലേക്കും ഷാഫിയെ കണക്ട് ചെയ്യുന്ന സമീപനം അത് CPM-ന്റെ ദൗർബല്യമാണ് വ്യക്തമാക്കുന്നത്. സംഘടനാപരമായി ഏറ്റുമുട്ടാൻ കെൽപ്പില്ലാത്തത് കൊണ്ട് ശാരീരികമായും ഗോസിപ്പിലൂടെയും സ്പ്രെഡ് ചെയ്ത് തകർക്കാൻ ശ്രമം നടത്തുക. പേരാമ്പ്രയിൽ യഥാർത്ഥത്തിൽ നടന്നത് SP പറഞ്ഞ വാദം ശരിയാണ്. ഞാൻ ലാത്തി ചാർജിന് നിർദ്ദേശിച്ചിട്ടില്ല, പോലീസ് ഡയറക്ഷൻ കൊടുത്തിട്ടില്ല, എന്നിട്ടും അവിടെ മർദ്ദനം നടന്നു പോലീസിന്റെ ഭാഗത്തുനിന്ന്. അങ്ങനെയാണെങ്കിൽ ഷാഫിയെ അപായപ്പെടുത്താനുള്ള CPIM-ന്റെ പോലീസ് ഫ്രാക്ഷൻ ഗൂഢാലോചന നടന്നു എന്നതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഷാഫിയെ അപായപ്പെടുത്താൻ CPIM-ലെ പോലീസ് ഫ്രാക്ഷനും CPIM നേതൃത്വം തമ്മിലുള്ള ഗൂഢാലോചന നടന്നു. SP-യുടെ വെളിപ്പെടുത്തൽ അതാണ് തെളിയിക്കുന്നത്. ഷാഫിക്കെതിരായിട്ടുള്ള ആക്രമണത്തെ സംബന്ധിച്ച് ഉന്നതതല അന്വേഷണം നടന്നു. ആ അന്വേഷണത്തിലൂടെ മാത്രമേ ഇത് വ്യക്തമാകൂ. വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട പോരാട്ടത്തെ, കോൺഗ്രസ് പോരാട്ടത്തെ ലഘൂകരിക്കാൻ CPM നടത്തിയ ആസൂത്രിതമായ ഗൂഢാലോചനയും ആക്രമണവുമാണ് പേരാമ്പ്രയിൽ നടന്നിട്ടുള്ളത്.
Subscribe to Oneindia and never miss an update.